PaatamNamukkuPaatam. നമസ്കാരം, Radiokeralam one four seven six എമ്മിൻ്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം പാടാം നമുക്ക് പാടാമിലേക്ക് വിത്ത് മീ സ്വാതി. എല്ലാവരും ഇന്നൊന്ന് എന്താ പറയുക, ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായാലും ഇരിക്കുന്നുണ്ടാവുക. Because പാടാം നമുക്ക് പാടാമിൽ എന്താണ് പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്നല്ലേ. എന്തായാലും ഇന്ന് നിങ്ങളുടെ പാട്ട് കേൾക്കാനായിട്ട് ഞാനാണ് കൂടെയുള്ളത്. എൻ്റെ പാട്ട് നിങ്ങൾ കേൾക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോളൂ. U A toll free number eight hundred one four seven സിക്സിലേക്ക് P N P എന്ന് നമുക്ക് വാട്സാപ്പ് ചെയ്യാം two double zero nine seven one five zero eight two eight one four seven സിക്സിലേക്ക്. Okay, അപ്പോൾ പാട്ടുകളല്ലേ. സി, നമ്മളെല്ലാവരും നമ്മളുടെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു പലപ്പോഴും പല പാട്ടുകൾ കേൾക്കുന്ന സമയത്തായിരിക്കും. ഓരോ പാട്ടുകൾക്കും നമ്മളുടെ ഇപ്പോഴത്തെ ഒരു മൂഡിനെ അങ്ങ് സ്വിച്ച് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പാട്ടിനെ സ്നേഹിക്കുന്ന എല്ലാവരും റേഡിയോനെ സ്നേഹിക്കും. Because അത്രയധികം പാട്ടുകളാണ് ഒരു ദിവസം നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയെത്ര പാട്ടുകളാണല്ലേ. ഞാൻ പലപ്പോഴും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഇപ്പം നമ്മൾ D R K dial radio Keralam പോലെയുള്ള പരിപാടികളൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് എത്രയധികം പാട്ടുകളാണ് അവർ റിക്വസ്റ്റ് ചെയ്യുന്നത്. സി, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, യൂട്യൂബിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ പല പല ആപ്ലിക്കേഷൻസിൽ നമുക്ക് പാട്ടുകൾ കേൾക്കാം. എന്തുകൊണ്ടായിരിക്കും അവർ നമ്മളെ വിളിച്ച് ആ പാട്ടുകൾ ചോദിക്കുന്നത് അല്ലേ? അത് റേഡിയോയിലൂടെ കേൾക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട പാട്ടുകൾ നമുക്കിഷ്ടപ്പെട്ട ഒരു മാധ്യമത്തിലൂടെ കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും റേഡിയോകൾക്ക് മനുഷ്യരുമായിട്ടുള്ളൊരു ബന്ധം, അല്ലെങ്കിൽ നമ്മൾ ആർ ജെസിന് നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ ഏതാണ് എന്നുള്ളത് എൻ്റെ അടുത്ത് പറയാം. എന്തുകൊണ്ടാണ് ആ പാട്ടുകൾ നിങ്ങൾക്ക് ഇത്ര ഇഷ്ടം എന്നുള്ളത് നമ്മളുടെ അടുത്ത് പറയാം. ആൻഡ് നിങ്ങൾ പാടാൻ അറിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. U A toll free number eight hundred one four seven സിക്സിലേക്ക് വിളിച്ചിട്ട്. അപ്പം നമ്മളിങ്ങനെ തമാശ പോലെയൊക്കെ പറയുമല്ലേ, എല്ലാവർക്കും പിന്നെ പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഹാൻഡിൽ ചെയ്യുന്ന ഒരു മേഖലയാണ്, അല്ലെങ്കിൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും പാടാമെന്ന് പറയും. പക്ഷേ ഫോർ മീ ഞാൻ എപ്പോഴും ചിന്തിക്കും കേട്ടോ, ഈ പാട്ട് പാടാൻ കഴിയുന്ന ആളുകൾ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ആളുകളാണെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. കാരണം അവരോട് എല്ലാവർക്കും ഒരു കുറച്ച് സ്നേഹം കൂടുതലുണ്ടല്ലേ, ഭയങ്കരമായിട്ട് അവരെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ സ്നേഹിക്കുന്നു, അവർക്ക് ഭയങ്കര സന്തോഷമാണ് അവരോട് സംസാരിക്കുമ്പോൾ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ സംസാരത്തിനിടയിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ടൊക്കെ പാടാനായി നമ്മളുടെ ആദ്യത്തെ കോളർ ജോയിൻ ചെയ്യുന്നുണ്ട്. അതാരാണെന്ന് നോക്കിയാലോ. ഹലോ,
ഹലോ, നമസ്കാരം.
നമസ്കാരം. ആരാണിത്?
മൊയ്തു മാറഞ്ചേരിയാണ്. സാധാരണ പതിവില്ലാത്തൊരു ശബ്ദം കേട്ടപ്പോ വിളിച്ചതാ.
<laughs> എന്താണ് ആശാനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
ആഹാ,
നമ്മുടെ ഹിസാന എവിടെ പോയി ഇന്ന്?
ഹിഷാന പോയി വരും എന്ന് പ്രതീക്ഷിക്കാം.
ആ ആ ആ ശരി. ആ ആ ആ.
മൊയ്തുക്ക ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞോ?
ആ ജോലിയൊക്കെ കഴിഞ്ഞു.
ആഹാ, ഇന്ന് ഏത് പാട്ടാ ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരുന്നത് കേക്കട്ടെ?
ഉം. ഇന്ന് ഞാനങ്ങനെ ഒരു പാട്ടുകാരനല്ല, എങ്കിലും പഴയൊരു പാട്ടുണ്ട് തുറമുഖം എന്ന് പറഞ്ഞിട്ട് സോമന്റെ, അതിലത്തെ ഒരു പാട്ട് പാടാം.
ആ പ്ലീസ്, ഏത് പാട്ടാണ്?
രാവിനിന്നൊരു പെണ്ണിന്റെ നാണം.
ആഹാ, ഓക്കെ, we are റെഡി, പാടിക്കോളൂ.
ആ രാവിനിന്നൊരു പെണ്ണിന്റെ നാണം, തീൻ കടലിലെ ബൈക്കിന്റെ ഈണം, കൽബിലുന്നൊരു പൂന്തോട്ടം പൂത്തൊടുക്കണ ചേലാണ്, റംസാൻ പിറ പോലാണ്, റംസാൻ പിറ പോലാണ്, രാവിനിന്നൊരു പെണ്ണിന്റെ നാണം, ഈ കടലിലെ ബൈത്തിന്റെ ഈണം, തിരമാല കെട്ടിയ കെസ്സുകൾ കേട്ട് അസർമുല്ല ചുണ്ടിലും അരിമുല്ല പൂത്ത്, വളയിട്ട കൈകൊണ്ട് മുഖം മറച്ച് മണവാട്ടിയാകണതെന്നാണോ നീ, താനതെന്തിന തെന്തിന്നു, താനതെന്തിന തന തന തെന്തിന താനതെന്തിന തെന്തിന്നു, രാവിനുന്നൊരു പെണ്ണിന്റെ നാണം, കടലിലെ ബൈത്തിന്റെ ഈണം,
ആഹാ,
തുറമുഖ കാറ്റിലും അത്തർ തൂവി, സ്നേഹത്തിൻ നൂല് കൊണ്ടൊരുമാല് തുന്നി. ആ ആ പാട്ട് മതി, അത്രേ ഉള്ളൂ.
വരികൾ അവിടെ സ്റ്റക്കായി അല്ലേ? സാരമില്ല.
വരികള് വരികള് ബാക്കി.
സി, നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ മൊയ്തു മാറഞ്ചേരി എന്ന് പറയുന്ന നമ്മുടെ ശ്രോതാവ് ഇത്രയും മനോഹരമായിട്ടൊരു പാട്ട് പാടിത്തരുന്നത് കേൾക്കുന്നതിരുന്ന്.
ആ ആ അപ്പോ സ്വാതിയുടെ ശബ്ദം കേട്ടപ്പോ എനിക്കൊരു ആഗ്രഹം തോന്നി രണ്ടുപേരും പാടണമെന്ന്.
വളരെ സന്തോഷം. എന്റെ പാട്ട് കേൾപ്പിച്ചിട്ട് വിട്ടാ മതി അല്ലേ?
ആ
സന്തോഷം, സന്തോഷം മൊയ്തുക്ക, thank you so much,
അപ്പൊ എല്ലാവർക്കും റേഡിയോ കേരളത്തിന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ശുഭരാത്രി.
thank you so much, thank you so much.
Okay okay, thank you.
Okay, അപ്പം മൊയ്തു മാറഞ്ചേരിയാണ് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തത് അല്ലേ? ഗംഭീരമായിട്ട് പാടി കേട്ടോ. സി, പാട്ട് പാടുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണെന്നുള്ളത് മറ്റുള്ളവരോട് പറയുക, പാട്ടുകളെ കുറിച്ച് സംസാരിക്കുക. ഏതൊരു ഒരു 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 നമ്മൾ പറയുമല്ലോ, കുറച്ച് ആളുകൾ കൂടുന്ന ഒരു സദസ്സാവട്ടെ, അവിടെ ഈ പാട്ടുകാർക്ക് കിട്ടുന്ന ഒരു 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 ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ? അല്ലെങ്കിൽ അവർ വരുമ്പോൾ തന്നെ അവിടെ ഉണ്ടാവുന്ന ഒരു എനർജി ഉണ്ട്. അവർ പാട്ട് പാടുന്നതാവട്ടെ, അവരുടെ പാട്ട് കേൾക്കാനാവട്ടെ, ഇഷ്ടമുള്ള പാട്ടുകൾ പാടിക്കാനാവട്ടെ, ഭയങ്കര ബഹളമായിരിക്കും അല്ലേ? അപ്പം നമ്മളെപ്പോഴും ഒരു ഒരു വേദിയെ ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് അവിടെ ഒരു കലാകാരൻ വേണം എന്ന് പറയും. എന്താ ചിലര് ചിലർക്ക് സംസാരമായിരിക്കും ഇഷ്ടം, എന്നാൽ മറ്റു ചിലർക്ക് പാട്ടുകൾ കേൾക്കാനും പാടാനുമായിരിക്കും ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് പാട്ട് പാടാനുള്ള ഒരു അവസരമാണ് പാടാം നമുക്ക് പാടാം. അപ്പം നിങ്ങൾ വിളിക്കേണ്ട number U A toll free number eight hundred one four seven six ആണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ, എന്തുകൊണ്ട് ആ പാട്ടിനോട് ഇത്ര ഇഷ്ടം എന്നും കൂടി പറയാം കേട്ടോ. നമ്മളെപ്പോഴും പറയുമല്ലോ, ഞാനിങ്ങനെ ഇപ്പം ഡി ആർ ഒക്കെ ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാ, എന്തുകൊണ്ട് ഈ പാട്ട് നിങ്ങൾക്ക് ഇത്രയ്ക്ക് ഇഷ്ടം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്ര ഇഷ്ടമായി എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ. എൻ്റെ അടുത്ത് ഇങ്ങനെ പലപ്പോഴും ആൾക്കാർ ചോദിക്കില്ല ഇഷ്ടമുള്ള പാട്ട് ഏതാണ്. നമ്മളെല്ലാവരോടും ചോദിക്കുന്ന പോലെ തന്നെ നമ്മളോടും പലരും ചോദിക്കും ഇഷ്ടമുള്ള പാട്ട് ഏതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഏത് തരത്തിലുള്ള പാട്ടുകൾ കേൾക്കാനാണ് ഇഷ്ടം. അങ്ങനെ നമ്മളിങ്ങനെ ആലോചിക്കുന്ന സമയത്തെ സി നമ്മളുടെ ഒരു മൂഡിനെ ഷിഫ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വിച്ച് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളൊരു മൂഡിലേക്ക് തള്ളിവിടാനായിട്ട് ഈ പാട്ടുകൾക്ക് ഭയങ്കരമായിട്ട് സാധിക്കും അല്ലേ. നമ്മൾ യാത്രകൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഭരതൻ സിനിമയിലെ പോലെയുള്ള ഭയങ്കര ബീറ്റുള്ള പാട്ടുകൾ കേൾക്കാനായിരിക്കും നമുക്ക് ആഗ്രഹം. അതേസമയം നമ്മളൊന്ന് ഒരു പുസ്തകമൊക്കെ വായിച്ചിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഓർമ്മകളിൽ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഗസലുകളായിരിക്കും കേൾക്കുന്നത്, അല്ലെങ്കിൽ മേഘമൽഹാർ പോലെയുള്ള ഘർഷവും പോലെയുള്ള വളരെ ഗംഭീരമായിട്ടുള്ള പാട്ടുകൾ കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് ഈ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ കൈതപ്രം അല്ലെങ്കിൽ രമേശ് നാരായണൻ അവരുടെയൊക്കെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെയൊക്കെ ഒരു മ്യൂസിക് കൾച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസിക്കൽ സോങ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല, എന്നാൽ അത് ഭയങ്കര സിമ്പിളായിട്ടുള്ള പാട്ടുകളാണോ അല്ല, എന്നാൽ ഗസലാണോ അല്ല, ഹിന്ദുസ്ഥാനിയാണോ അല്ല, പക്ഷേ എല്ലാത്തിൻ്റെ ഒരു മിക്സ് ആയിരിക്കും ആ പാട്ടുകൾ അല്ലേ. അപ്പം അങ്ങനെയുള്ള പാട്ടുകളൊക്കെയാണ് എനിക്ക് പൊതുവേ കേൾക്കാനായിട്ട് താല്പര്യം കേട്ടോ. അത്തരത്തിലുള്ള പാട്ടുകളാണ് ഞാൻ കൂടുതൽ കേൾക്കാറുള്ളത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ചില സമയങ്ങളുണ്ടല്ലേ, ചില സമയത്ത് നമുക്ക് ഭയങ്കര അടിപൊളി പാട്ടുകൾ കേൾക്കാനുള്ള ഒരു ഒരു ഫീലാണെന്നുണ്ടെങ്കിൽ പിന്നെ നേരെ പോവുകയാണ് സുഷിൻ ശ്യാമിലേക്കും അല്ലെങ്കിൽ അനിരുദ്ധ് രവിചന്ദ്രനിലേക്കും. ഓക്കെ, നമ്മളെന്തായാലും അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അടുത്ത ഒരു ലിസണർ കൂടി നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അതാരാന്ന് നോക്കാം. ഹലോ,
ഹലോ, നമസ്കാരം.
നമസ്കാരം. ഇതാരാണ്?
ഇതാണ് മുസ്തഫ ഗുരുവായൂർ.
മുസ്തഫ ഗുരുവായൂർ.
യെസ്.
ആഹാ, ഇപ്പൊ എവിടുന്നാ ജോയിൻ ചെയ്യുന്നേ?
അല്ല, ഇന്ന്
ആ ലൈനിൽ നിന്ന്. എന്താണ്, ഉറക്കത്തിലാണോ?
അല്ലല്ല, ഉറക്കത്തിലൊന്നല്ല, ഉറങ്ങാനൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും.
ആണോ, ശരി. അപ്പോ എന്തായാലും ഷോ കഴിഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി. ഇന്ന് ഏത് പാട്ടാ ഞങ്ങൾക്ക് പാടിത്തരുന്നേ?
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട ഒരു ഫിലിം ഷൂട്ടിംഗ് ആണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ, ഗുരുവായൂർ ഗുരുവായൂർ കേശവൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ.
ഉം. ആ,
ആ സിനിമയിലെ ആ സിനിമയിലെ ഒരു പാട്ട് പാടാം.
ഗുരുവായൂർ കേശവൻ. ആ, പിന്നെന്താ, പ്ലീസ്.
തതക്ക കൊടുമല ഗണപതി തതക്ക കോട്ടക ഗണപതി തകുതു തകുതുക കൊടുമല ഗണപതി തികിതി തികിതിക കോട്ടക ഗണപതി കൂടുമാറും മയിലേ കുയിലേ കളികളിലോ ദിൻ തതക്ക ദിൻ തതക്കത്ത ആലോണ്ട് ആനവാലോണ്ട് വളയൊന്നു പണിക്കണം അച്ചുമാർക്ക് കൊടുക്കേണം ദിൻ തതക്ക ദിൻ തതക്കത്ത.
ഓക്കെ, ഒരുപാ ഒരുപാടുണ്ട് ആ പാട്ട്, പക്ഷെ ഞാൻ അത്ര പാടി അവസാനിപ്പിക്കുന്നു.
അടിപൊളി. ഞാനിങ്ങനെ ആ ബീറ്റ്, അതെ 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 അതെ, അത് ആ ആനക്കുട്ടിയുടെ കൂടെ ഇങ്ങനെ അടൂർ ഭാസിയല്ലേ അതില്, അല്ലേ?
ആ അടൂർ ഭാസി, അടൂർ ഭാസി, പിന്നെ ഒടുവിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, സോമൻ, അങ്ങനെയൊക്കെ ജയ ജയഭാരതി, അങ്ങനെയൊക്കെയുള്ളവരാണ് ആ സിനിമയിലുള്ളത്.
വളരെ രസമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന എല്ലാരും ഉണ്ടല്ലേ? ഏത് തരത്തിലുള്ള പാട്ടുകൾ കേൾക്കാനാ മുസ്തഫയ്ക്ക് ഇഷ്ടം?
എനിക്കോ? എനിക്ക് എല്ലാതരം പാട്ടുകളും ഇഷ്ടമാണ്.
നല്ലൊരു ഫേവറേറ്റ് മ്യൂസിക് ഡയറക്ടർ?
അങ്ങനെ ഒരു തരം ഒരു ഒരു പാട്ട് മാത്രം, എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്.
എല്ലാ പാട്ടും ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ, എല്ലാ പാട്ടും ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ.
അപ്പം റേഡിയോ കേരളം കേൾക്കുക, എല്ലാ പാട്ടുകളും കേൾക്കുക, ഹാപ്പി ആയിട്ട് കേൾക്കുക. Thank you so much.
Okay.
സന്തോഷം സന്തോഷം. ഓക്കെ, അപ്പൊ നമ്മളുടെ കൂടെ നമ്മുടെ മുസ്തഫയ്ക്കാണ് ഗുരുവായൂർ നിന്ന് ജോയിൻ ചെയ്തത് അല്ലേ? അങ്ങനെ പാടാം നമുക്ക് പാടാം ഇന്ന് radio Keralam one four seven six എമ്മില് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ നിങ്ങൾ തന്നെ പാടിത്തരിക. കാരണം ഹിഷാന ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹിഷാന പാടിത്തരുമല്ലോ. ഞാൻ ആ ഒരു സാഹസത്തിന് മുതിരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ വളരെ ഭംഗിയായിട്ട് പാടുമ്പോൾ അത് കേട്ടിരിക്കാനായിട്ടുള്ളൊരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അപ്പം നമുക്ക് പലപ്പോഴും നമ്മൾ പറയുമല്ലേ, പണ്ടൊക്കെ നമ്മളൊക്കെ എവിടെയോ എത്തേണ്ടതായിരുന്നു, പക്ഷെ അന്നൊന്നും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു വേദി നമുക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ ഒരാളുണ്ടായിരുന്നില്ലെന്നൊക്കെ നമ്മൾ ഭയങ്കര വിഷമത്തിൽ നമ്മുടെ പാരൻസോ അല്ലെങ്കിൽ പറഞ്ഞതുപോലെ കുറച്ച് ടാലന്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് നോക്കൂ, ഇന്നത്തെ ലോകം ആകെ മാറിയല്ലേ. സോഷ്യൽ മീഡിയ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള റേഡിയോ വേദികളാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാനുള്ള വലിയ അവസരങ്ങൾ നൽകുന്ന വേദികളായിട്ട് അതൊക്കെ മാറി. എന്തായാലും അടുത്തൊരു ലിസണർ കൂടി നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അതാരാണെന്ന് നമുക്ക് നോക്കാം. ഹലോ,
ഹലോ,
നമസ്കാരം, ഇതാരാണ്?
നമസ്കാരം, സത്യനാ.
ഹലോ, എന്തുണ്ട് സത്യൻ ചേട്ടാ വിശേഷങ്ങള്?
നല്ല വിശേഷല്ലേ?
That's good. ഇന്ന് ഏത് പാട്ടാ നമുക്ക് വേണ്ടി പാടിത്തരുന്നേ? പാടാം നമുക്ക് പാടാമില്
ഒരു നാലുവരി പാടല്ലോ.
നാലുവരി ആവാം.
ആ നോക്കാം, തുടങ്ങാല്ലേ?
ഏത് പാട്ടാണ്? പിന്നെ പ്ലീസ്.
ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നോ, മോഹങ്ങളവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടലവരെ, ഒരു ചുടലവരെ. ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം.
ആഹാ,
ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമമെവിടെ ചെന്നോ, മോഹങ്ങളവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടലവരെ ഒരു ചുടലവരെ, കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാര്, കണ്ടാലറിയുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ, കണ്ടാലറിയുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ, ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലീ ജീവിതഭാരം. ഈ മണ്ണിൽ കിടക്കുന്ന കൊഴിഞ്ഞ പൂക്കൾ, ഇതുവഴി പോയവർ തൻ കാലടികൾ, അക്കരെ മരണത്തിൻ ഇരുൾ മൊഴിയിൽ, അക്കരെ മരണത്തിൻ ഇരുൾ മുറിയിൽ, അഴുക്കുവസ്ത്രങ്ങൾ മാറി വരും, അവർ മടങ്ങി വരും. ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലി ജീവിതഭാരം. ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലി ജീവിതഭാരം. ഒരേ
ഗംഭീരം. ഈ പാട്ട് എന്തുകൊണ്ടാ ഈ പാട്ട് തന്നെ തിരഞ്ഞെടുത്തത്?
തെരഞ്ഞെടുക്കാൻ പറഞ്ഞ കാലാവസ്ഥ മോശമായിക്കൊണ്ടിരിക്കൽ, ഇങ്ങനെ വിമാനാപകടങ്ങൾ, ഇപ്പത്തെ യുദ്ധം ഇറാനും ഇങ്ങനെയൊക്കെയുള്ള ആകുമ്പോ ഇങ്ങനെ തോന്നിയത് അങ്ങനെ ഒരു പാട്ട് പാടണമെന്ന്.
ശരിക്കും ശരിക്കും സത്യൻ ചേട്ടൻ ഇങ്ങനെ തന്നെയാണോ സംസാരിക്കുക? തൃശ്ശൂർ ഭാഷ ഇത്ര ക്ലിയർ ആയിട്ട് ഇങ്ങനെ തന്നെയാണോ സംസാരിക്കുക?
അതെ,
ഓക്കെ, ഞാൻ വിചാരിച്ചു കുറച്ച് ഇനി എക്സ്ട്രാ ഇടുന്നതാണോ അതോ ഇങ്ങനെ തന്നെയാണോ സംസാരിക്കുക എനിക്കൊരു സംശയം, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പൊ എന്താ,
ഞാൻ എപ്പോഴും എന്റെ സംസാര ശൈലി ഇതില്ലേ, ഞാൻ എടശ്ശേരിയല്ലേ, വാടാനപ്പള്ളി എടശ്ശേരി.
അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി. ഞാൻ ചോദിക്കട്ടെ, സത്യൻ ചേട്ടൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? പാട്ട് കോമ്പറ്റീഷൻ അങ്ങനെയൊക്കെ?
ഏത് പത്താം ക്ലാസ് വരെ അല്ലേ, പത്താം ക്ലാസ് വരെ എല്ലാ ഏഴ് തൊട്ട് പത്താം ക്ലാസ് വരെ ഫസ്റ്റ് ഞാൻ തന്നെ. അത് ഓട്ടത്തിലും പാട്ടിനും കഥാപ്രസംഗം ഓട്ടം തുള്ളലും എല്ലാത്തിലും ഞാൻ തന്നെ ഫസ്റ്റ്.
അമ്പോ, സകല കലാവല്ലഭനാണപ്പോ.
നൂറ് ഇരുന്നൂറ് നാനൂറ് എണ്ണൂറ് സ്പോർട്സ്, അതേപോലെ എല്ലാ പരിപാടിയിലും. അത് കാരണമല്ലേ വലിയ ദേശം മുന്നോട്ട് പോകാഞ്ഞത്.
ഗ്രേറ്റ് ഗ്രേറ്റ് That's sweet. അപ്പൊ എന്തായാലും എന്തായാലും നമ്മളിവിടെ ഇന്ന് വളരെ സന്തോഷമായി വളരെ ഭംഗിയായിട്ട് പാടി. Thank you so much Sathyan ചേട്ടാ.
Okay, thank you.
Okay, thank you. Yes, അപ്പോൾ നമ്മുടെ കൂടെ അങ്ങനെ നമ്മുടെ ലിസണേഴ്സ് പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പാടാം നമുക്ക് പാടാം. ഇപ്പോൾ സ്വാതിയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ നിങ്ങൾ തന്നെ പാടുക എന്നൊക്കെ ഞാനിങ്ങനെ കേൾക്കും കേട്ടോ. എനിക്ക് ഇന്ന് എന്താ വെച്ചാൽ സി പാട്ട് കേൾക്കാനും അല്ലെങ്കിൽ പാട്ട് പാടാനും ഭയങ്കര ഇഷ്ടമാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ പാടണമെങ്കിൽ നമുക്ക് നമ്മളുടെ നമ്മളുടെ ഒരു സൗഹൃദ വലയം ഉണ്ടല്ലോ, അതിലൊക്കെ നമ്മളിങ്ങനെ കൂടെ കൂടുക എന്നുള്ളതല്ലാണ്ട് അങ്ങനെ ഇരുന്നങ്ങ് പാട്ട് പാടാനുള്ളൊരു ധൈര്യം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാനതിന് മുതിരാത്തത് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പാടാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ വിളിക്കണം. U eight toll free number eight hundred one four seven സിക്സിലേക്ക്. നമ്മുടെ നെക്സ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ഹലോ, നമസ്കാരം. കോളർ ഡ്രോപ്പായി പോയി തോന്നുന്നു അല്ലേ? Hello, U eight toll free number eight hundred one four seven സിക്സിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത് കേട്ടോ. ഓക്കെ ഓക്കെ ആ കോളർ ഡ്രോപ്പായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ പാട്ടുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. ഇപ്പം കൈതപ്രത്തിൻ്റെയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ രമേശ് നാരായണൻ്റെയൊക്കെ പാട്ടുകളല്ലേ, അതിനൊരു വല്ലാത്ത ഭംഗിയുണ്ട് അല്ലെങ്കിൽ അതിനൊരു വല്ലാത്ത പ്രത്യേകതയുണ്ട് എന്ന് നമ്മളിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം അത്തരത്തിലുള്ള പാട്ടുകളൊക്കെ കേൾക്കുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും എന്തുകൊണ്ടാണ് അത്തരം പാട്ടുകൾ പലപ്പോഴും നമ്മളുടെ ഒരു മൂഡ് സ്വിങ്സിന്റെ സമയത്ത് നമ്മൾ പ്രിഫർ ചെയ്യുന്നതെന്ന്. അങ്ങനെ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കേണ്ട ചില മ്യൂസിക് ഡയറക്ടേഴ്സാണ് കേട്ടോ. ഇപ്പൊ കൈതപ്രത്തിന്റെ പാട്ടുകളൊക്കെ എന്തായാലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. പക്ഷേ രമേശ് നാരായണനിലേക്ക് എത്രമാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളിപ്പോൾ പണ്ടത്തെ പോലെ തന്നെ പറയുമ്പോൾ നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾ, വിദ്യാസാഗറിന്റെ സംഗീതം, അല്ലെങ്കിൽ ദേവരാജൻ മാഷിന്റെയും രവീന്ദ്രൻ മാഷിന്റെയും കോമ്പിനേഷനിൽ വരുന്ന പാട്ടുകൾ,